കൂട്ടം കൊല്ലൻപടിയുടെ നേതൃത്വത്തിൽ കിറ്റ് വിതരണവും ലഹരി ബോധവൽക്കരണ ക്ലാസും നടത്തി. കൂട്ടം കൊല്ലൻപടിയുടെ നേതൃത്വത്തിൽ കിറ്റ് വിതരണവും ലഹരി ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗം ജനങ്ങളുടെയും സർക്കാരിന്റെയും കൂട്ടായ പരിശ്രമത്തിലൂടെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നും രക്ഷിതാക്കൾക്ക് കുട്ടികളുടെ കാര്യത്തിൽ ജാഗ്രത ഉണ്ടാകണമെന്നും ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് excise preventive officer P P Pramod ആവശ്യപ്പെട്ടു.
ഈ ലഹരി വസ്തു നമ്മെ നശിപ്പിക്കുന്ന, നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കുന്ന, നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുന്ന, നാടിനെ നശിപ്പിക്കുന്ന മാരകമായൊരു വിപത്താണ്. മുൻകാലങ്ങളിൽ ഞങ്ങളെയൊക്കെ രക്ഷിതാക്കൾ വിളിച്ചിരുന്നത് എൻ്റെ മോനെ ഒന്ന് രക്ഷിക്കണം, എൻ്റെ മോൻ എന്തോ ഉപയോഗിക്കുന്നുണ്ട്, അതിൽ നിന്ന് അവനെ രക്ഷിക്കണം സാറേ എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചിരുന്നത്. ഇന്ന് വിളിക്കുന്നത് എന്തിനാ? എന്നെ എൻ്റെ മോനിൽ നിന്ന് രക്ഷിക്കണം, അവൻ വീട്ടില് നിൽക്കുമ്പോ എനിക്ക് പേടിയാണ് സാറേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വിളിക്കുന്നത്. ഇപ്പോ ഇന്നലെ എടപ്പാള് വടിവാളുമായി ബന്ധപ്പെട്ട് വടിവാളുമായി ബന്ധപ്പെട്ട് ലഹരി ഉപയോഗിച്ച് വടിവാളുമായി ഓടി നടക്കുന്ന സാഹചര്യം, അതിന് തൊട്ട് മുന്നത്തെ ദിവസം ചേകനൂര്, ഇതൊക്കെ ലഹരിയിലുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്ന വിഷയങ്ങളാണ്.
രക്ഷാധികാരി റിട്ടയർഡ് തഹസിൽദാർ ഷംസുദ്ദീന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സക്കീർ ആദം ബക്കർ, ഇസ്മായിൽ പുന്നക്കൽ, സുരേഷ് ഹരിദാസൻ, കോത്തുള്ളി പ്രദീപ്, മുള്ളത്ത് സജീബ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മുഹമ്മദ് ponnani സ്വാഗതവും രാജൻ തിരുവോണം നന്ദിയും പറഞ്ഞു. അറുന്നൂറ്റി എൺപതിൽ പരം കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണവും നിർവഹിച്ചു. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.